മെസ്സഞ്ചറിൽ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ, വാട്സാപ്പിൽ വാട്സാപ്പിൽ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഇൻസ്റ്റാ ഇൻസ്റ്റയിൽ മെസ്സേജ് കഴിഞ്ഞാൽ, കേരളത്തിലെ അമ്മ പെങ്ങന്മാരെ തിരിച്ചറിയാത്ത ഈ പെണ്ണുപിടിയനെ, ഈ തെമ്മാടിയെ എന്തിനാണ് കോൺഗ്രസ്സുകാർ ന്യായീകരിക്കുന്നത്?
ഗൂഗിൾ പേയിൽ വരെയാണ്.
ഏറ്റവും ലൈംഗിക വൈകൃതം പിടിച്ചൊരു കോൺഗ്രസിലെ ഗോവിന്ദച്ചാമിയാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്നത്. രാഹുൽ ഗാന്ധിക്കെതിരെ ഞങ്ങൾ ചെയ്തിട്ടില്ല, എന്നിട്ടാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചെയ്യാനായിട്ട് പോകുന്നത്. ബൂത്ത് മുതൽ അങ്ങ് അഖിലേന്ത്യാ തലം വരെ ഇത്തരത്തിലുള്ള ആളുകളുടെ തെമ്മാടി പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്നത്. അവരെ രാഹുൽ മാങ്കൂട്ടത്തിൽ അവരോട് സംസാരിച്ചൊരു സ്ക്രീൻഷോട്ട് വൺ ടൈമിൽ എനിക്ക് അയച്ചു തന്നു. ഞാനത് കണ്ടു. അപ്പോൾ അത് രാഹുലിൻ്റെ ചാറ്റാണോ ചോദിച്ച സമയത്ത് ഇന്ന് രാവിലെ മുതൽ രാഹുൽ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. പെൺകുട്ടി പരസ്യമായിട്ട് പറയുന്നുണ്ട്, ഷാഫി പറമ്പിലിനോട് പറഞ്ഞിട്ടുണ്ട്, വി ഡി സതീശനോട് പറഞ്ഞിട്ടുണ്ട്, പരാതി കൊടുത്തിട്ടുണ്ട്. വി ഡി സതീശൻ പറയുന്നു പരാതി ലഭിച്ചിട്ടുണ്ട് എന്ന്. ഷാഫി ചോദിക്കുന്നത് ഏത് പരാതി എന്നാ ചോദിക്കുന്നത്. കെ എസ് യു കാലഘട്ടം മുതൽ രാഹുലിനെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വരുന്നുണ്ട്. പക്ഷെ അതൊന്നും മനസ്സിലാക്കാതെ സ്ഥാനമാനങ്ങൾ വെച്ചു നീട്ടുകയായിരുന്നു ഇവര്. വലവീശി പെൺകുട്ടികളെ വശത്താക്കി വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കുക, അതിനുശേഷം അബോർട്ട് ചെയ്യിപ്പിക്കുക, ഞാനിതൊന്നും അറിഞ്ഞില്ല എന്നുള്ള മട്ടിൽ ഘോരഘോരം നാട് നീളെ സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി പ്രസംഗിച്ച് നടക്കുക. പാലക്കാട്ടുകാർക്കൊരു ചരിത്രമുണ്ട്. പാലക്കാട്ടുകാരെ വഞ്ചിച്ച് പറ്റിച്ചു പോയവരൊന്നും കൂടുതൽ കാലം ഏത് തലത്തിലാണെങ്കിലും പെണ്ണുപിടിയനായിട്ടുള്ള പെണ്ണുപിടിയന്മാരെ സഹായിക്കുന്ന തരത്തിലുള്ള ഒരാളൊരു കുറ്റം ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തെ തിരുത്തുന്നതിനും ശിക്ഷിക്കുന്നതിനും പകരം അദ്ദേഹത്തെ ചേർത്ത് പിടിച്ചു എന്ന് പറഞ്ഞാൽ ആ കുറ്റം ചെയ്തതിനേക്കാൾ വലിയ കുറ്റമാണ് അവൻ ചെയ്യുന്നത്. ഞാനൊരു പെൺകുട്ടിയുടെ അച്ഛനാണ്. നാളെ ഇന്നാട്ടിൽ ഒരു പെൺകുട്ടിക്കും ഇത്തരത്തിലുള്ള ദുരവസ്ഥ വരരുത് എന്നുള്ള ചിന്ത മുന്നിൽ വെച്ചുകൊണ്ട് മാത്രമാണ് രാഷ്ട്രീയത്തിന് അതീതമായി ഞങ്ങൾ ഈ സമരരംഗത്തുള്ളത്. ഇദ്ദേഹത്തിന്റെ മെസ്സേജ് അയച്ച് അത് ശല്യമായി ബുദ്ധിമുട്ടായി പെൺകുട്ടികൾ സംഘടനാ പ്രവർത്തനം നിർത്തിപ്പോയി. കെ എസ് യുവിൻ്റെ യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാരെ. ഷാഫി പറമ്പിലിനോടൊരു മാധ്യമ പ്രവർത്തകൻ ചോദിക്കുന്നുണ്ട്, ഇത്രയേറെ ഗൗരവതരമായ ഒരു ആരോപണമാണല്ലോ ഉയർന്നു വന്നിരിക്കുന്നതെന്ന് പറയുന്ന സമയത്ത് അദ്ദേഹം സീറ്റ് ബെൽറ്റ് ഇട്ടുകൊണ്ട് അദ്ദേഹം കാറിനകത്ത് പറയുന്നു, ആണോ എന്നാണ് ഒരു ചോദ്യം.
പുച്ഛമാണ്.
വളരെ പുച്ഛത്തോടുകൂടി നിന്നെ കൊല്ലാൻ എത്ര സെക്കൻഡ് സമയം വേണമെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അപ്പോൾ ഒരു കൊലപാതകത്തിന് പോലും മുതിരും എന്നുള്ള ഒരു ധ്വനി അതിനകത്ത് വരുന്നുണ്ട്. പിതൃസ്ഥാനത്ത് നിന്ന് കോംപ്രമൈസ് ചെയ്യേണ്ട വിഷയമാണത്. ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിലേക്ക് ഒരു പെൺകുട്ടിയെ കടപ്പറ പങ്കിടാൻ വേണ്ടി ക്ഷണിച്ചു എന്ന് പറയുന്ന സമയത്ത് അത് കേട്ടു നിൽക്കാൻ വി ഡി സതീശൻ എങ്ങനെ സാധിച്ചു? മാറ്റം വന്നേ പറ്റൂ. അദ്ദേഹം നിയമസഭാ സാമാജികനായി പാലക്കാട്ടുകാരുടെ എം എൽ എ ആയി തുടരാൻ ഒരു നിമിഷം പോലും അദ്ദേഹത്തിന് അർഹതയില്ല.
നമസ്തേ. പാലക്കാട് ബി ജെ പിയുടെ ജില്ലാ അധ്യക്ഷനായ പ്രശാന്ത് ശിവനാണ് ഇന്ന് എനിക്ക് പോണത്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പൊ വലിയൊരു പ്രശ്നമായി നിലനിൽക്കുകയാണ്. പക്ഷെ ഇതിനു മുൻപ് രാഹുൽ ജയിച്ച തിരഞ്ഞെടുപ്പ് നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ കൽപ്പാത്തി രഥോത്സവത്തിന്റെ സമയത്ത് നാടെങ്ങും ഒരു ആഘോഷത്തിൽ നിൽക്കുന്ന സമയത്താണ് ഇവിടെ ഒരു ഇലക്ഷൻ വരുന്നത്. അതിനുള്ള സാഹചര്യം ഉണ്ടാക്കിയതും കോൺഗ്രസ് ആണ്. ഇപ്പോൾ വീണ്ടും പാലക്കാടിനെ ഒരു നാണക്കേടിന്റെ വരമ്പിൽ നിർത്തിയിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ.
കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ച് എം എൽ എ ആയ സമയത്ത് അദ്ദേഹം പറഞ്ഞൊരു വാചകമുണ്ടായിരുന്നു, പാലക്കാട്ടുകാർക്ക് തല കുനിക്കാനുള്ളൊരു സാഹചര്യം ഞാൻ ഉണ്ടാക്കില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സ്റ്റേറ്റ്മെൻറ്റ് വന്നിരുന്നത്. അദ്ദേഹം പറഞ്ഞ വാക്ക് അദ്ദേഹം പാലിച്ചു. പാലക്കാട്ടുകാർക്ക് തല കുനിക്കേണ്ടി വന്നില്ല, പക്ഷേ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട അവസ്ഥയായിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
പാലക്കാട്ടുകാർക്ക് തലയിൽ മുണ്ടിട്ട് പോകേണ്ട ഒരു സാഹചര്യമുള്ള കാരണം പാലക്കാടിൻ്റെ എം എൽ എ മറ്റു ജനങ്ങൾക്ക് മാതൃകയാവേണ്ട പാലക്കാട്ടുകാരുടെ നിയമസഭാ സാമാജികൻ ഒന്നല്ല രണ്ടല്ല കയ്യിലെ വിരലുകൾ തികയാതെ വരും. അത്രയും ആരോപണങ്ങളാണ് ഡേ ബൈ ഡേ അദ്ദേഹത്തിനെതിരെ വന്നുകൊണ്ടിരിക്കുന്നത്. അത് കേവലം ആരോപണങ്ങൾ മാത്രമല്ല, നമ്മൾ അതിൻ്റെ പുറകിലോട്ടെടുത്ത് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും, വളരെയധികം ഒരു മൃഗത്തെ പോലെ, ലൈംഗിക വൈകൃതം പിടിച്ച ഒരു മൃഗത്തെ പോലെയാണ് അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം ഉണ്ടായിരിക്കുന്നത്. തുടർച്ചയായി പെൺകുട്ടികൾക്ക് മെസ്സേജ് അയക്കുക, മെസ്സേജ് മെസ്സഞ്ചറിൽ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ വാട്സാപ്പിൽ, വാട്സാപ്പിൽ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇൻസ്റ്റാ, ഇൻസ്റ്റയിൽ മെസ്സേജ് കഴിഞ്ഞാൽ ടെലിഗ്രാം, ടെലിഗ്രാമിൽ ബ്ലോക്ക് ചെയ്യണമെങ്കിൽ ഗൂഗിൾ പേയും ട്രൂ കോളറും വരെ അദ്ദേഹം ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ളത് നോക്കേണ്ടിയിരിക്കുന്നു.
ഗൂഗിൾ പേയിൽ വരെയാണ് വരെ
അപ്പോൾ ഇത്തരത്തിൽ ഒരു ലൈംഗിക വൈകൃതം പിടിച്ച ഒരു രോഗിയെ പോലെയാണ് അദ്ദേഹം ബിഹേവ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തെ പൊതുജനങ്ങൾ മാത്രം ഭയന്നാൽ പോരാ, കോൺഗ്രസ് പാർട്ടിക്ക് അകത്തുള്ള ആൾക്ക് പോലും നിലനിൽപ്പില്ലാത്ത സാഹചര്യം വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം, ഇന്നലെയാണെന്ന് തോന്നുന്നു, എറണാകുളത്തെ യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ ഭാരവാഹിയുടെ ഒരു ഓഡിയോ ക്ലിപ്പ് പുറത്തു വരികയാണ്. അദ്ദേഹം പരസ്യമായിട്ട് പറയുന്നുണ്ട് അവരുടെ ഗ്രൂപ്പിനകത്ത്, ഇദ്ദേഹത്തിൻ്റെ മെസ്സേജ് അയച്ച് അത് ശല്യമായി ബുദ്ധിമുട്ടായി പെൺകുട്ടികൾ സംഘടനാ പ്രവർത്തനം നിർത്തിപ്പോയി കെ എസ് യുവിൻ്റെ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെ. അപ്പോൾ ഇത്തരത്തിൽ ഒരു സംഘടനാ ഭാരവാഹിക്ക് പോലും നിലനിൽപ്പില്ലാത്ത രീതിയിൽ അദ്ദേഹം ഒരു മനുഷ്യ മൃഗമായിട്ട് അധപ്പതിച്ചിരിക്കുകയാണ്. ഇത് തീർച്ചയായും ചോദ്യം ചെയ്യപ്പെടേണ്ട വസ്തു തന്നെയാണ്. അവിടെയാണ് ഇതിൽ ഏറ്റവും വലിയ വിരോധാഭാസം എന്ന് പറയുന്നത്. ഈ പരാതിയുമായി ബന്ധപ്പെട്ട് ഈ കുട്ടികൾ വി ഡി സതീശനും ഷാഫി പറമ്പിലിനും പരാതി നൽകിയെന്ന് പറയുന്നുണ്ട്. ഷാഫി പറമ്പിലിനോടൊരു മാധ്യമ പ്രവർത്തകൻ ചോദിക്കുന്നുണ്ട്, ഇത്രയേറെ ഗൗരവതരമായ ഒരു ആരോപണമാണല്ലോ ഉയർന്നു വന്നിരിക്കുന്നതെന്ന് പറയുന്ന സമയത്ത് അദ്ദേഹം സീറ്റ് ബെൽറ്റ് ഇട്ടുകൊണ്ട് അദ്ദേഹം കാറിനകത്തിരുന്ന് പറയുന്നത് ആണോ എന്നാണ് അവർ ചോദിക്കുന്നത്, വളരെ പുച്ഛത്തോടുകൂടി.
പുച്ഛമാണ്.
കാരണം ഇതൊന്നും അവർക്കൊരു വിഷയമല്ല, ഗൗരവമല്ല. ഒരു പെൺകുട്ടി അബോർഷൻ ചെയ്തു എന്ന് പറഞ്ഞാൽ അത് അവർക്കൊരു വിഷയമേ അല്ല. ഒരു പെൺകുട്ടിയെ നിർബന്ധിച്ച് അബോർഷൻ ചെയ്യിപ്പിച്ചു എന്ന് പറയുന്നുണ്ട്, അതൊരു വിഷയമല്ല.
അതൊരു ക്രൈമാണെന്നുള്ള ബോധം പോലും ഇല്ലെന്നുള്ളതാണ്.
നിറഗർഭിണിയെ ചവിട്ടുമെന്ന് പറയുന്നുണ്ട്. നിന്നെ കൊല്ലാൻ എത്ര സെക്കൻഡ് സമയം വേണമെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അപ്പോൾ ഒരു കൊലപാതകത്തിന് പോലും മുതിരും എന്നുള്ള ഒരു ധ്വനി അതിനകത്ത് വരുന്നുണ്ട്. ആ വിഷയം ഇത്രത്തോളം ഗൗരവമുള്ളതല്ലേ എന്ന് ഷാഫിയോട് ചോദിക്കുമ്പോൾ ആണോ എന്നാണ് ചോദിക്കുന്നത്. ഇതെന്തോ മാധ്യമങ്ങൾ കൃത്രിമമായി സൃഷ്ടിച്ചെടുത്ത ഒരു സംഗതി പോലെയാണ് കോൺഗ്രസ് പാർട്ടിയുടെ കേരളത്തെ പ്രമുഖനായ അദ്ദേഹം വെറൊരു നേതാവല്ല, കെ പി സി സിയുടെ വർക്കിംഗ് പ്രസിഡന്റാണ്. അദ്ദേഹത്തിൻ്റെ ഭാഗത്തു വന്നിട്ടുള്ള സമീപനം അത്തരത്തിൽ ഒരു പുച്ഛത്തോടു കൂടി കാണുകയാണ്. രണ്ട്, വി ഡി സതീശനുമായി ബന്ധപ്പെട്ട് പറയുന്നുണ്ട്, വി ഡി സതീശനോട് ഞങ്ങൾ പരാതി കൊടുത്തു എന്ന് പറയുന്നുണ്ട്. വി ഡി സതീശൻ്റെ പത്രസമ്മേളനത്തിൽ വി ഡി സതീശൻ പറയുന്നുണ്ട്, എനിക്ക് പരാതി ലഭിച്ചിരുന്നു, ഒരു പിതൃസ്ഥാനത്ത് നിന്നുകൊണ്ട് അത് കോംപ്രമൈസ് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിച്ചെന്ന് പറയുന്നത്.
അച്ഛന്റെ സ്ഥാനത്ത് നിന്ന്
പിതൃസ്ഥാനത്ത് നിന്ന് കോംപ്രമൈസ് ചെയ്യേണ്ട വിഷയമാണത്. ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിലേക്ക് ഒരു പെൺകുട്ടിയെ കടപ്പറ പങ്കിടാൻ വേണ്ടി ക്ഷണിച്ചു എന്ന് പറയുന്ന സമയത്ത് അത് കേട്ടു നിൽക്കാൻ വി ഡി സതീശൻ എങ്ങനെ സാധിച്ചു എന്നാണ് നോക്കുന്നത്. കാരണം അദ്ദേഹം ഒരു അച്ഛനാണ്, അദ്ദേഹത്തിന് ഭാര്യയുണ്ട്, മക്കളുണ്ട്, അദ്ദേഹത്തിന് സഹോദരിമാരുണ്ട്. ഇത്തരത്തിലൊരാളത് ചെയ്ത സമയത്ത് അദ്ദേഹത്തെ ശാസിച്ച് നിലയ്ക്ക് നിർത്തേണ്ടവിടെ നിലയ്ക്ക് നിർത്തുന്നതിന് പകരം വി ഡി സതീശനും ഷാഫി പറമ്പിലും എല്ലാം അദ്ദേഹത്തിന് കൊടുത്തെന്നറിയോ? യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ, പാലക്കാട് നിയമസഭാ സ്ഥാനാർത്ഥി തുടങ്ങി വീരപ്പട്ടം നൽകിക്കൊണ്ട് അദ്ദേഹത്തെ ആദരിക്കുകയാണ്. സ്വാഭാവികമായിട്ട് ഈ പരാതി പറഞ്ഞ പെൺകുട്ടികളുടെ മനസ്സിനകത്തുണ്ടാവുന്ന വേദന എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. അപ്പോൾ ഇത്തരത്തിൽ ഇരകളെ അപമാനിക്കുന്ന തരത്തിൽ ഞങ്ങൾ ഇരകളോടൊപ്പം അവർക്ക് നീതി കൊടുക്കുമെന്ന് പറയുന്ന ആളുകൾ വേട്ടക്കാരനോടൊപ്പം വേട്ടക്കിറങ്ങുകയാണ്.
എത്ര ചർച്ചകളിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇരകൾക്ക് വേണ്ടി വാദിച്ചിട്ടുള്ളതെന്ന് ആലോചിക്കുമ്പോഴാണ്.
അതുമാത്രമല്ല, ഘോരഘോരം പ്രസംഗിക്കുന്നുണ്ട്, സ്ത്രീ സുരക്ഷ, സ്ത്രീ സമത്വം എന്നെല്ലാം പറയുന്നുണ്ട്. ഈ കോൺഗ്രസ് പാർട്ടിക്കകത്ത് ധാരാളം സ്ത്രീകളായിട്ടുള്ള ആളുകളുണ്ട്, ധാരാളം പേരുണ്ട്. ഈ എനിക്കൊന്നും ഇവിടെ കഴിഞ്ഞ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ചാനൽ ചർച്ചകളിൽ പോലും സ്ത്രീകളായിട്ടുള്ള ആളുകളാണ് ഇദ്ദേഹത്തിനെ വിജയിപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. അവരൊന്നും ഒരക്ഷരം ഉരിയാടാൻ തയ്യാറായിട്ടില്ല. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവി രാജിവെച്ചല്ലോ എന്നാണ് ഷാഫി പറഞ്ഞത്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവി അല്ല രാജിവെക്കേണ്ടത്. ഇത് കോൺഗ്രസിന്റെ അകത്തുള്ള ആഭ്യന്തര പ്രശ്നമല്ല.
തീർച്ചയായിട്ടും
പൊതുസമൂഹത്തിൽ ജനങ്ങൾക്ക് ഇറങ്ങി നടക്കാൻ കഴിയുന്നില്ല. ആ ഒരു സാഹചര്യം മാറ്റം വന്നേ പറ്റൂ. അദ്ദേഹം നിയമസഭാ സാമാജികനായി പാലക്കാട്ടുകാരുടെ എം എൽ എ ആയി തുടരാൻ ഒരു നിമിഷം പോലും അദ്ദേഹത്തിന് അർഹതയില്ല.
തീർച്ചയായിട്ടും നമുക്കറിയാം, പത്തനംതിട്ടയിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്ന് മത്സരിപ്പിച്ചതാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ. ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നതും വി ഡി സതീശനിലേക്കും ഷാഫി പറമ്പിലേക്കൊക്കെ പരാതികൾ എത്തുന്നതും വർഷങ്ങൾക്ക് മുൻപാണ്. എന്നിട്ടും അദ്ദേഹത്തിനെ കൃത്യമായി എന്തിനിങ്ങനെ ബൂസ്റ്റ് ചെയ്തു? ഇന്ന് ഇപ്പോൾ എല്ലാവരും അദ്ദേഹത്തിനെതിരായി നിൽക്കുന്നുണ്ട്. ഇപ്പൊ നമുക്കറിയാം, വി ഡി സതീശനാണെങ്കിലും രാജിവെക്കണം എന്നൊരു തീരുമാനം പറയാതെ പറഞ്ഞു വെക്കുന്നുണ്ട്. ഏഹ് അപ്പൊ ഇദ്ദേഹത്തിന് ആ സമയത്ത് അതിനുള്ള ബോധം ഉണ്ടായിരുന്നില്ലേ?
അല്ല, അത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് കോൺഗ്രസ് പാർട്ടിയുടെ ജനിതക വൈകൃതമാണ്. കോൺഗ്രസ് പാർട്ടിയുടെ ജനിതക വൈകൃതമാണത്. കോൺഗ്രസ് പാർട്ടിയുടെ ഡി എൻ എയുടെ പ്രശ്നമാണത്. ഇത് കോൺഗ്രസ് പാർട്ടിക്ക് അവർക്ക് ഈ സമീപനമേ എടുക്കാൻ പറ്റുള്ളൂ. ഇനി ഈ പെൺകുട്ടി പരാതിയുമായി പോവുകയാണെന്ന് കരുതുക. ഈ കോൺഗ്രസ് പാർട്ടിക്കകത്ത് ആരുടെ അടുത്തോട്ടാണ് ഈ പെൺകുട്ടികൾ പോകേണ്ടതായിട്ടുള്ളത്? ഷാഫി പറമ്പിലോ, അതോ കെ സി വേണുഗോപാലോ, അതോ അടൂർ പ്രകാശോ, അതോ രാഹുൽ ഗാന്ധിയോ? ഇവരാരുടെ അടുത്ത്? കാരണം പിടിച്ചതിനേക്കാൾ വലുതാണ് മാളത്തിലുള്ളതെന്ന് പറയുന്ന അവസ്ഥയാണ് കോൺഗ്രസ് പാർട്ടിക്കകത്ത്. ഇതുവരെയായി പരസ്യമായി രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കട്ടെ എന്ന് പറയാനുള്ള ആർജവം അവർ കാണിക്കുന്നില്ല. അതിന് പകരം ചാനൽ ചർച്ചകളിൽ വന്ന് ന്യായീകരിക്കുകയാണ്. മുകേഷ് അങ്ങനെയുണ്ടല്ലോ, ഇവിടെ ഇങ്ങനെയുണ്ടല്ലോ, ഞങ്ങൾ എന്തിന് രാജിവെക്കണം എന്നാണ് ചോദിക്കുന്നത്. ഇവർ ആ സ്വന്തം മറ്റുള്ളവരുടെ കുടുംബത്തിലോട്ട് എത്തി നോക്കുന്ന ആളുകൾ സ്വന്തം പാർട്ടിക്കകത്തുള്ള ഈ പ്രശ്നത്തെ പരിഹരിക്കാതെ അതിനെ ന്യായീകരിക്കുന്ന സമീപനമാണ് കോൺഗ്രസ് എടുക്കുന്നത്. അത് തെറ്റാണ്. ഇവിടുത്തെ മുഴുവൻ സ്ത്രീകളെയും ചോദ്യം ചെയ്യുന്ന തരത്തിലാണ് അവരുടെ ചാനൽ ചർച്ചകളിൽ വന്നുകൊണ്ട് അവർ ന്യായീകരിക്കുന്നത്.
പെരുമാറ്റം,
എങ്ങനെയാണ് ഒരു മനുഷ്യൻ ഇത്രത്തോളം ന്യായീകരിക്കാൻ സാധിക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇത് ഒരു ഈ കേരളത്തിലെ കേരളത്തിലെ ലോകത്തെ ഏതൊരാൾക്കും മറ്റൊരു പെൺകുട്ടിയോട് ഒരു സ്നേഹം തോന്നാം, അത് പ്രണയമാവാം, അത് ചിലപ്പോൾ അത് ഫിസിക്കൽ റിലേഷനിലോട്ട് ചിലപ്പോൾ കടന്നിട്ടുണ്ടാവാം, കല്യാണം കഴിക്കാം, ഇതൊക്കെ ഉണ്ടാവാം.
സ്നേഹം തോന്നാം.
പക്ഷേ ഇത് അങ്ങനെയുള്ളൊരു സംഭവമല്ല. ഇദ്ദേഹം വല വീശി കാത്തിരിക്കുകയാണ് ഓരോ പെൺകുട്ടികളെയും, ഓരോ അതിൽ വയസ്സിൻ്റെ വ്യത്യാസമില്ല. ഇത് ഇന്ന വിഭാഗം, ഇന്ന പാർട്ടി, ഇന്ന ജാതി, ഇന്ന മതം എന്നൊന്നുമില്ല. എല്ലാവരുടെ തുല്യനീതി, എല്ലാവരുടെയും തുല്യ ഭാവന, സമഭാവനയോടുകൂടി കണ്ടുകൊണ്ട് എല്ലാവരെയും വല വീശി പിടിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കോൺഗ്രസ് പാർട്ടിയുടെ പ്രമുഖനായ ഒരു മുൻ എം പിയുടെ മകളെ വിവാഹ വാഗ്ദാനം നടത്തി ഇത്രത്തോളം അവരെ മെന്റലി പോലും, ഫിസിക്കലി മാത്രമല്ല മെന്റലി പോലും അവരെ ട്രോമയിലോട്ട് എത്തിക്കുന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ ഭാഗത്ത് ഇടപെടലുണ്ടായിട്ടുണ്ട്.
ഒരു ട്രാൻസ് വുമനോട് റേപ്പ് ചെയ്യാൻ അനുവാദമാണ് ചോദിച്ചത്.
അപ്പോൾ ഇതൊന്നും നമുക്കൊരിക്കലും അംഗീകരിക്കാൻ സാധിക്കാത്ത, കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ഒരാൾ പോലും ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ ഈ B J P M J Akbar എന്ന് പറഞ്ഞ ഒരാളെ മന്ത്രിയാക്കി, കേന്ദ്രമന്ത്രിയാക്കി. അദ്ദേഹത്തിനെതിരെ ഇത്തരത്തിലൊരു ആരോപണം വന്ന സമയത്ത് ആരോപണം തെളിയിക്കട്ടെ, ഞാൻ സ്വമേധയാ രാജിവെച്ചൊഴിയുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചരിത്രമുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ അദ്ദേഹം നിയമസഭാ സാമാജികനായി തുടരുവാൻ ഒരു നിമിഷം പോലും അദ്ദേഹത്തിന് യോഗ്യതയില്ല, അർഹതയില്ല.
ഇപ്പോൾ നമുക്കറിയാം, ആദ്യം രാജി രാജിവെക്കുന്നത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവിയാണ്. ഇപ്പൊ അങ്ങ് നേരത്തെ പറഞ്ഞതുപോലെ ഇത് യൂത്ത് കോൺഗ്രസിലുള്ള സ്ത്രീകളുടെ മാത്രം പ്രശ്നമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സ്ത്രീകളുടെ പ്രശ്നമാണ്.
അല്ല, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവി രാജിവെച്ചു. ഇത് എന്താണ് ഇതിനകത്ത് യുക്തിയുള്ളത്? അതായത് കോൺഗ്രസിനകത്ത് പ്രവർത്തിക്കാൻ അയാൾ യോഗ്യനല്ല, കോൺഗ്രസ് പാർട്ടിക്ക് ഇതുപോലുള്ള സ്ത്രീലമ്പടന്മാരെ ആവശ്യമില്ല, കോൺഗ്രസ് പാർട്ടിക്ക് ഇതുപോലത്തെ പെണ്ണുപിടിയന്മാരെ ആവശ്യമില്ല, കോൺഗ്രസ് പാർട്ടിക്കകത്ത് ഇതുപോലുള്ള തെമ്മാടിത്തരം കാണിക്കുന്നവരെ ആവശ്യമില്ല. പക്ഷേ ഈ തെമ്മാടിയെ, ഈ പെണ്ണുപിടിയനെ, ഈ സ്ത്രീലമ്പടനെ പാലക്കാട്ടുകാർ വേണേൽ സഹിച്ചോളൂ. കോൺഗ്രസ്സുകാർക്ക് ആവശ്യമില്ലാത്ത ചപ്പുചവറിനെ പാലക്കാട്ടുകാർ താങ്ങി നടന്നോളൂ. പാലക്കാട്ടുകാരുടെ തലയിലേക്ക് ഈ വേസ്റ്റിനെ കൊണ്ട് ഇടുക എന്ന് പറയുന്ന കോൺഗ്രസിന്റെ സമീപനം, ഷാഫി പറമ്പിലിന്റെ സമീപനം, വി ഡി സതീശന്റെ സമീപനം, ഇത് തെറ്റാണ്. കോൺഗ്രസിന് വേണ്ടാത്ത ചപ്പുചവറിനെ ചുമക്കുന്ന ഒരു കുപ്പത്തൊട്ടിയല്ല പാലക്കാട് എന്ന് പറയുന്നത്. കോൺഗ്രസ് പാർട്ടിയുടെ വേസ്റ്റ് ചുമക്കുന്നതിനുള്ള ഒരു വിഴുപ്പലക്കുന്നതിനുള്ള ഒരു സെപ്റ്റിക് ടാങ്ക് അല്ല പാലക്കാട് എന്ന് പറയുന്നത്. പാലക്കാട് എന്ന് പറയുന്നത് പൗരബോധമുള്ള ആളുകളാണ്. അമ്മ പെങ്ങന്മാരെ ചേർത്ത് പിടിക്കുന്ന നാടാണ് കേരളം എന്ന് പറയുന്നത്. ഈ മലയാളക്കരയിലെ ഒരു സ്ഥലത്തും ഇതുപോലുള്ള തെമ്മാടികൾക്ക്, പെണ്ണുപിടിയന്മാർക്ക് സ്ഥാനമില്ല.
തീർച്ചയായിട്ടും ഇപ്പൊ നമുക്ക് കോൺഗ്രസിലുള്ളിലുള്ള വനിതാ നേതാക്കൾ, ഇപ്പൊ കെ സി വേണുഗോപാലിന്റെ ഭാര്യ ഇപ്പൊ കുറച്ച് മുൻപ് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, വളരെ ആശങ്കയുണ്ടാക്കുന്ന സാഹചര്യമാണ്. എന്ന് വെച്ചാൽ അവർക്ക് പോലും തോന്നി തുടങ്ങിയിരിക്കുന്നു. കാരണം പിന്നീട് എന്തിനാണ് ഈ നേതാക്കൾ ഇപ്പോഴും ഒരു ചെറിയ സുരക്ഷാ വലയം രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരു മകനെ പോലെയാണ് കൊണ്ട് നടന്നിരുന്നത് കുറെ കാലഘട്ടത്തിലവർ.
ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. പരാതി പറഞ്ഞു വരുന്ന ആളുകളെ അപമാനിക്കുന്ന സമീപനമാണ് കോൺഗ്രസ് പാർട്ടിയുടെ സൈബറിടങ്ങളിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പരാതി പറഞ്ഞു വരുന്ന ആളുകളിൽ നിന്നും ഈ പരാതി വ്യാജമാണെന്നോ, ഈ സ്ക്രീൻഷോട്ട് കെട്ടിച്ചമച്ചുണ്ടാക്കിയതാണെന്നോ, ഈ വോയിസ് നോട്ട് എ ഐ സാങ്കേതിക വെച്ച് ഉണ്ടാക്കിയതാണെന്നോ ഒന്നും ഈ നേരം വരെ തള്ളിപ്പറയുവാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ തയ്യാറായിട്ടില്ല. അതിനർത്ഥം ഇത് നടന്നിട്ടുള്ളത് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഫോട്ടോ ഉൾപ്പെടെയുള്ള വാട്സാപ്പ് ചാറ്റുകൾ ഇന്നലെ പുറത്തു വന്നു. ഇതിനെ തള്ളിപ്പറയുവാൻ കോൺഗ്രസ്സുകാർ തയ്യാറാവുന്നില്ല. പക്ഷെ മറിച്ച് അവരെന്താ ചെയ്യുന്നറിയോ? അവരുടെ സൈബർ ഇടങ്ങളിൽ നിന്ന് മുഖമില്ലാത്ത പ്രൊഫൈലുകളിൽ നിന്ന് വന്നുകൊണ്ട് ഈ ഇരകൾ ആരോടൊപ്പം നിന്ന് ഫോട്ടോ എടുത്തുകൊണ്ട് ആ ഫോട്ടോയെ പ്രചരിപ്പിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ് ഇത് ബി ജെ പിയുടെ തന്ത്രമാണ് രാഹുലിനെ വീഴ്ത്താനായിട്ടുള്ളതെന്നുള്ളത്. എന്നാൽ പിന്നെ രാഹുലെ ഇത്തരത്തിൽ ആരോപണങ്ങൾ ഇത്തരത്തിൽ ഞാൻ പറയുന്നു പരസ്യമായി കോൺഗ്രസ്സുകാരോടും രാഹുൽ മാങ്കൂട്ടത്തിനോടും എല്ലാം ചോദിക്കുകയാണ്, ഞങ്ങൾ ചോദിക്കുകയാണ്, ബി ജെ പി പറയുകയാണ്. അങ്ങനെ ഈ സ്ക്രീൻഷോട്ടും വോയിസ് നോട്ടും എല്ലാം വ്യാജമാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാൻ നിയമ നടപടിക്ക് വെക്കൂടെ?
തീർച്ചയായിട്ടും
ഇത് ഇത്തരത്തിൽ പ്രചരിപ്പിച്ച ആളുകൾക്കെതിരെ നിയമ നടപടി കൈക്കൊള്ളാമല്ലോ. ഇതൊന്നും തള്ളിപ്പറയാൻ തയ്യാറാവുന്നില്ല, നിയമ നടപടി കൈക്കൊള്ളുന്നില്ല. പക്ഷേ എല്ലാം ബി ജെ പിയുടെ തലക്കീഴാണ്. ബി ജെ പി ആണത് പ്ലാൻ ചെയ്തുണ്ടാക്കുന്നത്. രാഹുലിനെ അപായപ്പെടുത്തുന്നതിന് വേണ്ടി ബി ജെ പിയുടെ പദ്ധതിയാണ്. അപ്പൊ ഇത്തരത്തിൽ പറഞ്ഞുകൊണ്ട് ബി ജെ പിയുടെ തലയിൽ കെട്ടിവെക്കാനുള്ള സമീപനം ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല.
ബി ജെ പിയുടെ പരിപാടിയാണെങ്കിൽ തിരഞ്ഞെടുപ്പിന് മുൻപേ ആവാമായിരുന്നു, എന്നാ പിന്നെ തോൽപ്പിക്കായിരുന്നല്ലോ.
അല്ല, അങ്ങനെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ പോലുള്ള ഒരാൾക്കെതിരെ ഇത്തരത്തിൽ കള്ളത്തരങ്ങൾ പ്രചരിപ്പിക്കണം. രാഹുൽ ഗാന്ധിക്കെതിരെ ഞങ്ങൾ ചെയ്തിട്ടില്ല, എന്നിട്ടാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചെയ്യാനായിട്ട് പോകുന്നത്. അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം അതിനകത്തുള്ള ഏറ്റവും താഴെയുള്ള ബൂത്ത് മുതൽ അങ്ങ് അഖിലേന്ത്യാ തലം വരെ ഇത്തരത്തിലുള്ള ആളുകളുടെ തെമ്മാടി പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള തെമ്മാടികളെ സംരക്ഷിച്ചു നിർത്തുന്ന തെമ്മാടി പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇവർക്കെതിരെ ഇത്തരത്തിലുള്ള കള്ളത്തരങ്ങളൊന്നും ഞങ്ങൾക്ക് പ്രചരിപ്പിക്കേണ്ട ആവശ്യമില്ല. മിനിമം നമ്മൾ ഏറ്റുമുട്ടുമ്പോൾ ശക്തനോടും തുല്യനോടുള്ള ഒരാളോടും ഏറ്റുമുട്ടുന്നുണ്ട്.
അതെ,
അല്ലാതെ ഇതുപോലുള്ള തെമ്മാടികളോട്, ആ ആണിനും പെണ്ണിനും തിരിച്ചറിയാത്ത, അമ്മയും പെങ്ങളും തിരിച്ചറിയാത്ത ആളുകളോട് നമ്മൾ പോയിട്ട് എന്താണ് ഏറ്റുമുട്ടാനായിട്ടുള്ളത്? അതുകൊണ്ട് ഇതൊന്നും ഞങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ പെണ്ണുപിടിയനാണ്, തെമ്മാടിയാണ്. അവൻ ചെയ്തതിൻ്റെ ഫലമെല്ലാം ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഒരു ട്രാൻസ് വുമൺ അവർ പറയുകയുണ്ടായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ നേരിട്ട ബുദ്ധിമുട്ടുകൾ, അദ്ദേഹത്തിൽ നിന്ന് നേരിട്ട ബുദ്ധിമുട്ടുകളെ കുറിച്ച് പ്രശാന്ത് ഏട്ടനുമായിട്ട് സംസാരിച്ചിരുന്നു എന്ന് ആ കുട്ടിയെ ബൈറ്റിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തുകൊണ്ടായിരുന്നു ആ കുട്ടി ഇത്രയും കാലം ഇത് പുറത്തു പറയാതിരുന്നത് എന്നാണ് ആ ഒരു ബൈറ്റ് വന്നതിന് ശേഷം സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ഉയരുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത്.
ഇതിനകത്ത് കൂടുതൽ കാര്യങ്ങൾ എനിക്കും മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസം വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് അമ്പത്തഞ്ചിനാണ് എൻ്റെ പോസ്റ്റിലോട്ട് ഇത്തരത്തിൽ ആ പെൺകുട്ടി മെസ്സേജ് അയക്കുന്നത്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചല്ലോ എന്ന് ചോദിച്ചായിരുന്നു message. M L A post കൂടെ രാജിവെക്കേണ്ടതുണ്ട് എന്ന് നമ്മുടെ ആവശ്യം, എം എൽ എ പദവിയിൽ കൂടെ അദ്ദേഹം തുടരാൻ സാ അർഹനല്ല എന്നുള്ള എൻ്റെ മറുപടി ഞാൻ അവരോട് പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ട് അവർ രാഹുൽ മാങ്കൂട്ടത്തിൽ അവരോട് സംസാരിച്ചൊരു സ്ക്രീൻഷോട്ട് വൺ ടൈമിൽ എനിക്ക് അയച്ചിരുന്നു. ഞാനത് കണ്ടു. അപ്പോൾ അത് രാഹുലിൻ്റെ ചാറ്റാണോ ചോദിച്ച സമയത്ത് ഇന്ന് രാവിലെ മുതൽ രാഹുൽ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് ഈ കാര്യങ്ങൾ പുറത്തു പറയുന്നതിന് പേടിയുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഇത്തരത്തിൽ പേടിക്കേണ്ടതില്ല, ധൈര്യമായിട്ട് പ്രൊസീഡ് ചെയ്യാമെന്ന് അവരോട് ഞാൻ പറഞ്ഞു. ഇതാണ് ഈ വിഷയത്തിൽ എനിക്ക് കിട്ടിയിട്ടുള്ള വിവരങ്ങൾ. പിന്നീട് ആ വിവരങ്ങൾ മുഴുവനായിട്ട് അവർ ചാനലുകൾക്ക് മുന്നിൽ പറയുന്നുണ്ടായിരുന്നു. ആ ചാനൽ ഫ്ലോറിലിരുന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ രാഹുൽ അവരെ വാട്സാപ്പിൽ കോൾ ചെയ്യുന്നുണ്ട്. അവർ ആ സ്ക്രീൻഷോട്ട് ചാനൽ ചർച്ചയിലെടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ രാഹുൽ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ, ആ പെൺകുട്ടിയോട് മോശമായി പെരുമാറിയിട്ടില്ലെങ്കിൽ എന്തിനാണ് രാഹുൽ അവരെ വാട്സപ്പ് കോൾ ചെയ്യേണ്ടിയിരുന്നത്? ആ സമയത്തുൾപ്പെടെ വിളിക്കുന്നുണ്ട്. ഇതാണ് ഈ വിഷയത്തിലുള്ളത്. പിന്നെ ഇത്തരത്തിൽ വരുന്ന ഒരു പെൺകുട്ടി എന്നല്ല, മുഴുവൻ കേരളത്തിൽ ആര് തന്നെ വന്നാലും, ഇപ്പോൾ ആ പെൺകുട്ടി ബി ജെ പിയുടെ ഒരു പരിപാടിയിൽ എന്നോടൊപ്പം നിൽക്കുന്ന ഒരു സെൽഫി എടുത്ത് കാണിച്ചുകൊണ്ടാണ് ഇത് ബി ജെ പി കൃത്രിമമായി നിർമ്മിച്ചൊരു പരാതി കൊണ്ടുവന്നാണെന്ന് പറയുന്നത്. അങ്ങനെ കൃത്രിമമായി പരാതി കൊണ്ടുവന്നു എന്ന് പറയുന്നുണ്ടെങ്കിൽ എന്തേ ആ കുട്ടി പറയുന്നുണ്ട് എന്നെ ഇന്ന് രാവിലെ വിളിച്ചിട്ടുണ്ട് രാഹുൽ, ഇന്ന് വൈകുന്നേരം വിളിച്ചിട്ടുണ്ട്, ചാനലുകളിൽ പറയരുത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തിനാണ് രാഹുൽ ആ പെൺകുട്ടിയുമായിട്ടുള്ള ബന്ധമാണ്, ആ എന്താണ് അവരുമായിട്ടുള്ള ബന്ധം?
തീർച്ചയായിട്ടും
രാഹുലിന് അവരുമായിട്ടുള്ള കണക്ഷൻ എന്താണ്? അത് പുറത്തു പറയണ്ടേ? അത് പുറത്തു പറയാൻ തയ്യാറായിട്ടില്ല. എന്തിനാണ് ആള് അന്ന് രാവിലെ, അന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് എന്നോട് അവരിത് പറയുന്നത്, അഞ്ചു മണിക്ക് അവർ ചാനലിൽ തുറന്നു പറയുന്നുണ്ട്. രണ്ട് മണിക്ക് മുമ്പ് കാലത്ത് പത്തര മണിക്ക് എന്തിനാണ് രാഹുൽ അവരെ വിളിച്ചത്? രാത്രി വൈകുന്നേരം വാട്സാപ്പ് ചാറ്റ് അവർ കാണിക്കുന്നുണ്ട്. ഇനി അവർ പറഞ്ഞത് തെറ്റാണെങ്കിൽ, അവർ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ പറഞ്ഞത് തെറ്റാണെങ്കിൽ എന്തേ അവർക്കെതിരെ നിയമ നടപടികളുമായിട്ട് രാഹുൽ പോകുന്നില്ല? അപ്പൊ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾക്ക് അത് സത്യമാണ് എന്നുള്ളത് കൊണ്ടാണ് രാഹുൽ അതിൽ ഇതുവരെയായിട്ട് മറുപടി പറയാത്തത്. കോൺഗ്രസ് പാർട്ടിയുടെ ആളുകൾ, ഞങ്ങൾ അവരോട് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്, ഇത്തരത്തിൽ കേരളത്തെ മുഴുവൻ സ്ത്രീ സമൂഹത്തെയും അപമാനിച്ച, കേരളത്തിലെ അമ്മ പെങ്ങന്മാരെ തിരിച്ചറിയാത്ത ഈ പെണ്ണുപിടിയനെ, ഈ തെമ്മാടിയെ എന്തിനാണ് കോൺഗ്രസ്സുകാർ ന്യായീകരിക്കുന്നത്? എന്തിനാണ് അഭിമാനമുള്ള, ആത്മാഭിമാനമുള്ള സ്വന്തം അമ്മയും പെങ്ങളെയും സഹോദരിയും തിരിച്ചറിയുന്ന ഒരാൾക്കും ആ കോൺഗ്രസ് പാർട്ടിക്കകത്ത് തുടരാൻ സാധിക്കില്ല. കാരണം ഇത്തരത്തിലുള്ള പെണ്ണുപിടിയന്മാരെ പിന്തുണയ്ക്കുന്ന ആളുകളെ എന്തിനാണ് ഇവർ പിന്തുണച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
തീർച്ചയായും തന്നെ ഇപ്പൊ ഷാഫി പറമ്പിൽ ഷാഫി പറമ്പിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സ്വന്തം ആളെ പോലെ പാലക്കാട്ടുകാർക്ക് സുപരിചിതനാക്കുന്നത്, അല്ലെങ്കിൽ പാലക്കാട്ട് കൊണ്ടു നടക്കുന്നതെല്ലാം. പക്ഷേ ഈ വിഷയം ഉണ്ടായതിനു ശേഷം ആകെ മൊത്തം പുച്ഛം നിറഞ്ഞ ഏതാനും വാക്കുകൾ മാത്രമാണ് ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന എം പി അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതിനെക്കുറിച്ച് എങ്ങനെയാണ് നോക്കിയത്? ഞാൻ മിണ്ടാതിരിക്കുകയല്ല, അല്ലെങ്കിൽ ഞാൻ മൗനം പാലിക്കുകയല്ല, ഒളിച്ചോടുകയല്ല എന്നൊക്കെ അദ്ദേഹം വിളിച്ചു പറയുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ പ്രവർത്തികൾ അതല്ല കാണിക്കുന്നത് എന്നുള്ളതാണ്.
അല്ല, അദ്ദേഹം വളരെ പുച്ഛത്തോടാണ് മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെയുള്ള ആളുകളോട് സംസാരിച്ചത്. അദ്ദേഹം മനസ്സിലാക്കേണ്ടിട്ടുള്ള സംഭവമുണ്ട്.
അതായത് ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഏതെങ്കിലും കോണിൽ നടക്കുന്ന ഏതെങ്കിലും ഒരു ചെറിയ വിഷയത്തിൽ പോലും വിത്തിൻ സെക്കൻഡ് കൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്ന് ഇടപെടുന്ന ആളുകൾ, ഇത്രയേറെ പെൺകുട്ടികൾ, പെൺകുട്ടി പരസ്യമായിട്ട് പറയുന്നുണ്ട്, ഷാഫി പറമ്പിലിനോട് പറഞ്ഞിട്ടുണ്ട്, വി ഡി സതീശനോട് പറഞ്ഞിട്ടുണ്ട്, പരാതി കൊടുത്തിട്ടുണ്ട്. വി ഡി സതീശൻ പറയുന്നു പരാതി ലഭിച്ചിട്ടുണ്ട് എന്ന്. ഷാഫി ചോദിക്കുന്നത് ഏത് പരാതി എന്നാണ് ചോദിക്കുന്നത്? ഇത്തരത്തിലുള്ള വിവരങ്ങൾ കെ എസ് യു കാലഘട്ടം മുതൽ രാഹുലിനെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വരുന്നുണ്ട്. പക്ഷെ അതൊന്നും മനസ്സിലാക്കാതെ ഈ ആരോപണങ്ങൾ മുഴുവൻ, ഇത്തരത്തിലുള്ള അദ്ദേഹത്തിൻ്റെ പെൺകുട്ടികളോടുള്ള അദ്ദേഹത്തിൻ്റെ സമീപനങ്ങൾ മുഴുവൻ അദ്ദേഹത്തിനുള്ള പ്രിവിലേജായി കൊടുത്തുകൊണ്ട് സ്ഥാനമാനങ്ങൾ വെച്ച് നീട്ടുകയായിരുന്നു ഇവർ. രാഹുല് ഇത്ര ഓരോ ദിവസവും പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്തും അതെല്ലാം അദ്ദേഹത്തിന് മുന്നോട്ടുള്ള യാത്രയിലേക്കുള്ള ഒരു ഗ്രേസ് മാർക്കായിട്ട്, ബോണസ് പോയിന്റായിട്ട് ഇവർ കണക്കൂട്ടുകയായിരുന്നു. അപ്പൊ ഇത്തരത്തിൽ ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഏതെങ്കിലും കോണിൽ നടക്കുന്ന ഏതെങ്കിലും ചെറിയ വിഷയത്തെ പോലും പർവ്വതീകരിച്ചുകൊണ്ട് കേരളത്തിൽ ഉൾപ്പെടെ മെഴുകുതിരി യാത്രകൾ നടത്തുന്ന വലിയ വലിയ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുന്ന ആളുകൾ തൻ്റെ മൂക്കിൻ തുമ്പിൽ നടന്ന പെൺകുട്ടികൾക്ക് നേരെയുള്ള വിരലെണ്ണ തികയിൽ അത്രയുണ്ട്. ഇപ്പൊ വന്നത് വെറും നാലോ അഞ്ചോ പത്തോ ആണെങ്കിൽ ഇനി വരാനിരിക്കുന്നത് ഇഷ്ടം പോലെയാണ്.
അഞ്ചോ തീർച്ചയായും.
അപ്പൊ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ, കാരണം ഓരോ ദിവസവും പറയുന്നുണ്ട് ഓരോ ആളുകൾ, ഞങ്ങൾക്ക് ഈ അനുഭവം ഉണ്ടായിട്ടുണ്ട്, ഞങ്ങൾക്ക് ഈ അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് ഓരോ ആളുകളും പറയുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസം എന്നോട് ഒരു കുട്ടി സംസാരിക്കേണ്ട ഒരു മെസ്സേജ് എനിക്ക് വരുന്നുണ്ടായി. എനിക്കും ഒരു രണ്ട് വർഷം മുമ്പ് ഇയാൾ എൻ്റെ വീടിൻ്റെ ഹൗസ് വാമിങ്ങിൻ്റെ സമയത്ത് ജസ്റ്റ് ഒരു മെസ്സേജ് അയച്ചിരുന്നു. ഇതിനൊക്കെ എവിടെ നിന്നാണ് ഇവർക്കൊരു സമയം കിട്ടുന്നതെന്ന് നോക്കുന്നത്.
ഞാനും അതാണ് ആലോചിക്കണം. പൊതുപ്രവർത്തകരാണ്, നമുക്കറിയാം, ഓട്ടപ്പാച്ചിലാണ്, നാട്ടുകാരുടെ കാര്യങ്ങൾ, വീട്ടുകാരുടെ കാര്യങ്ങൾ എല്ലാം നോക്കുന്നുണ്ട്. ഇതിനിടയിൽ ഇത്രയും അദ്ദേഹത്തിന്റെ മെസ്സേജുകളൊക്കെ കാണുമ്പോൾ നമുക്ക് ചിന്തിക്കാൻ തോന്നില്ലേ?
അല്ല, അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന പ്രവർത്തനം, ബാക്കിയെല്ലാം സപ്ലിമെൻ്ററിയാണ്. ഇതാണ് അദ്ദേഹത്തിൻ്റെ മെയിൻ വർക്ക് എന്ന് പറഞ്ഞുകൊണ്ട് വലവീശി പെൺകുട്ടികളെ വശത്താക്കി വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കുക, അതിനുശേഷം അബോർട്ട് ചെയ്യിപ്പിക്കുക, അതിനുശേഷം ഞാനിതൊന്നും അറിഞ്ഞില്ല എന്നുള്ള മട്ടിൽ ഘോരഘോരം നാട് നീളെ സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി പ്രസംഗിച്ച് നടക്കുക. ഒരേ സമയം രണ്ട് കാര്യം ഒരേ സമയം ഡബിൾ സ്റ്റാൻഡേർഡ്.
രണ്ട് കാര്യം.
ഇവിടെ ഒരു ചർച്ചയിൽ മാന്യമായി പറയാൻ പറ്റില്ല ആ ഭാഷ. അതാണ് ശരിക്കും അദ്ദേഹത്തിന് ഉപയോഗിക്കേണ്ടത്. അദ്ദേഹത്തിന് ചേരുന്നതാണ്. ഒരേ സമയം ഉപദേശിക്കുകയും ചെയ്യുന്നുണ്ട്, ഒരേ സമയം അദ്ദേഹം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ചർച്ചയിൽ നമുക്കൊരു സഭ്യമായ വാക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ പറയാത്തത്. ഇത്തരത്തിൽ ചെയ്യുന്ന കാര്യങ്ങൾ ഇവരെ ഒന്നും കേരളത്തിന്റെ തെരുവിൽ നടക്കാൻ പോലും അനുവദിക്കരുത്. ഇദ്ദേഹം ലൈംഗിക വൈകൃതം പിടിച്ചൊരു കോൺഗ്രസിലെ ഗോവിന്ദച്ചാമിയാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്നത്. അദ്ദേഹത്തെ പോലുള്ള ആളുകൾക്ക് ഒരു നിമിഷം പോലും ഈ എം എൽ എ കസേരയിൽ കടിച്ചു തൂങ്ങി നിൽക്കാനുള്ള റൈറ്റ്സ് ഇല്ല.
വീണ്ടും പാലക്കാട് ഒരു ഉപതെരഞ്ഞെടുപ്പ് വരികയാണെങ്കിൽ വരേണ്ട സാഹചര്യങ്ങളുണ്ട് എന്നുള്ളതാണ്. വീണ്ടും കോൺഗ്രസ്സുകാർ പറ്റിച്ചതിനെ തുടർന്നാണ് പാലക്കാട്ടുകാർ ഒരു അവസ്ഥയിലേക്ക് പോകുന്നത്. വീണ്ടും കൽപ്പാത്തി രഥോത്സവം വരാനിരിക്കുകയാണ്. ഒരു വർഷം തികഞ്ഞിട്ടില്ല എന്നുള്ളൊരു കാര്യമില്ലേ?
ഈ ഉപതെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നോ ഇല്ലയോ എന്നുള്ളത് ബി ജെ പി അല്ല, ഇലക്ഷൻ കമ്മീഷനാണ് തീരുമാനിക്കേണ്ടത്. ഇവിടെ പാലക്കാട്ടുകാർക്കൊരു ചരിത്രമുണ്ട്. പാലക്കാട്ടുകാരെ വഞ്ചിച്ച് പറ്റിച്ചു പോയവരൊന്നും കൂടുതൽ കാലം ഏത് തലത്തിലാണെങ്കിലും, അത് രാഷ്ട്രീയമായാലും സിനിമയായാലും മാധ്യമപ്രവർത്തനമായാലും കച്ചവടമായാലും തൊഴിൽ മേഖലയായാലും ഏത് മേഖലയിലും അവർക്കൊന്നും കൂടുതൽ കാലം പിടിച്ചു നിൽക്കാൻ പറ്റില്ല. സ്വാഭാവികമായും ഇത്തരത്തിലുള്ള കള്ളത്തരങ്ങൾ ചെയ്ത പെണ്ണുപിടിയനായിട്ടുള്ള പെണ്ണുപിടിയന്മാരെ സഹായിക്കുന്ന തരത്തിലുള്ള ഒരാളൊരു കുറ്റം ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തെ തിരുത്തുന്നതിനും ശിക്ഷിക്കുന്നതിനും പകരം അദ്ദേഹത്തെ ചേർത്ത് പിടിച്ചു എന്ന് പറഞ്ഞാൽ ആ കുറ്റം ചെയ്തതിനേക്കാൾ വലിയ കുറ്റമാണ് അവൻ ചെയ്യുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അത്തരത്തിലുള്ള ആളുകളെ ജനങ്ങൾ തിരിച്ചറിയുക തന്നെ ചെയ്യും. അവർക്കെതിരെ അതിശക്തമായ പ്രതികരണം ഇന്നാട്ടിലെ ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും. ഇപ്പം ഞങ്ങൾ ഈ പ്രതികരണം നടത്തുന്നത്, ഇപ്പം ഞാനൊരു പെൺകുട്ടിയുടെ അച്ഛനാണ് ഞാനൊരു പെൺകുട്ടിയുടെ അച്ഛനാണ്. നാളെ ഇന്നാട്ടിൽ ഒരു പെൺകുട്ടിക്കും ഇത്തരത്തിലുള്ള ദുരവസ്ഥ വരരുത് എന്നുള്ള ചിന്ത മുന്നിൽ വെച്ചുകൊണ്ട് മാത്രമാണ് രാഷ്ട്രീയത്തിന് അതീതമായി ഞങ്ങൾ ഈ സമരരംഗത്തുള്ളത്. കഴിഞ്ഞ നാല് ദിവസത്തിനിടെ പത്തോളം സമരങ്ങൾ എം എൽ എക്കെതിരെ ഇവിടെ നടത്തി കഴിഞ്ഞു. ഇതെല്ലാം ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും അദ്ദേഹം എം എൽ എ സ്ഥാനത്ത് തുടരുന്നതിന് ഒരു നിമിഷം പോലും യോഗ്യനല്ല എന്നുള്ളതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. സർക്കാർ നിയമ നടപടി കൈക്കൊള്ളണം എന്നുകൂടെ ഞങ്ങൾ ആവശ്യപ്പെടുന്നു.
എന്തായാലും നടപടികൾ വരട്ടെ എന്നുള്ളതാണ്. നന്ദി.